അമ്മുമ്മയ്ക്ക് പല്ലുവേദന. ഈ മരുന്ന് നാളെ കൊണ്ട് കൊടുക്കണം. നാളെ വെളുപ്പിന് കൊടുക്കണം. ഓ, പല്ലിന്റെ വെളുപ്പിനുള്ള മരുന്നാണോ?
നേരം വെളുക്കുമ്പോഴേക്കും മരുന്ന് കൊടുക്കണമെന്ന്. എന്തിനാ നാളെ ആക്കുന്നത്? ഇന്ന് തന്നെ കൊണ്ട് കൊടുക്കാം. അത് പറ്റില്ല, അമ്മുമ്മ മറവിക്കാരിയാ. നാളെ മരുന്ന് കഴിക്കാൻ മറക്കും.
സൂര്യൻ ഉദിക്കുന്ന നേരത്ത് കഴിക്കേണ്ട മരുന്നാ.
കൃത്യമാ നേരത്ത് അവിടെ എത്തണം. എന്ന് വെച്ചാ കൊച്ചു വെളുപ്പം കാലത്ത് എഴുന്നേറ്റ് നടക്കണം.
മറവിക്കാരിയോ, പല്ലുവേദനയുള്ള കാര്യം അമ്മൂമ്മ മറന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ നടപ്പും വേസ്റ്റാവും.
വെളുപ്പിനെ ഉണരാനാ പാട്. നേരം തെറ്റിയാൽ കടിയന്റെ ഇടി ഉറപ്പാ. താനെന്നെ കറക്റ്റ് സമയത്ത് വിളിച്ചുണർത്തണം കേട്ടോ.
അയ്യോ, ഞാനോ? ഞാൻ ഉറങ്ങിപ്പോകും.
ചേട്ടാ, പിന്നെ എന്തു ചെയ്യും? കാട്ടുമുത്തപ്പനെ വിളിച്ചാലോ?
ശരിയോ, കാട്ടുമുത്തപ്പനെ വിളിച്ചിട്ട് നമ്മളെ വിളിക്കാൻ പറയാം.
പുലികൾ വിളിച്ചാൽ ദേഹം മുഴുവൻ പുള്ളികളിട്ട് വരുന്നവനെ.
ആ, വന്നല്ലോ.
കാട്ടുമുത്തപ്പ, ഞങ്ങളെ നാളെ അതിരാവിലെ ഒന്ന് വിളിച്ചുണർത്തണം. ഉണർത്താനോ? എന്തോ ഒരു വിഷമം പോലെ. വന്ന് വന്ന് കാട്ടുമുത്തപ്പന്മാർക്ക് ഇതൊക്കെയായി പണി. ഇത്രയും ഗതികെട്ട മുത്തപ്പൻ വേറൊരു കാട്ടിലും ഉണ്ടാവില്ല. സാരമില്ലെന്നേ, നാളെ മുത്തപ്പൻ വരും. ധൈര്യമായിട്ട് ഉറങ്ങിക്കോ, മുത്തപ്പൻ അന്ന് വിളിക്കും. സൂത്ര എണീക്കടാ, സൂത്ര ശരു. നേരം വെളുക്കാറായോ? എത്ര നേരമായി വിളിക്കുന്നു, വിളിച്ചിട്ട് ഉണരാത്തത് കൊണ്ടാ ഞാൻ വെള്ളം മുഖത്ത് തെളിച്ചത്. ഹിഹി. അയ്യോ ചതിച്ചു, അത് വെള്ളമല്ല, അമ്മൂമ്മയുടെ മരുന്നോ.
ഇവന് നാളെ ഒരു നാടകമുണ്ട്. കരച്ചിലൊക്കെ ഉള്ള റോളാ. പക്ഷെ ഒന്നും കൂടി അഭിനയം ശരിയാവാനുണ്ട്. നിങ്ങളൊന്ന് പഠിപ്പിക്കണം.
കരയാനോ?
അതെ, അലറിക്കരച്ചിൽ ശരിക്കും അഭിനയിക്കാൻ പഠിപ്പിക്കണം. പഠിപ്പിക്കുന്നത് പോലെ അഭിനയിച്ചാൽ മതിയോ?
കേട്ടിട്ട് എനിക്കാ കരച്ചിൽ വരുന്നത്.
വരുന്ന കരച്ചിലങ്ങ് പഠിപ്പിക്കൂ സൂത്ര.
കരയുമ്പോൾ വായ ശരിക്കു തുറക്കണം.
തിന്നുമ്പോഴും തുറക്കണം.
ഞാൻ കാണിക്കാം. ഇതുപോലെ കാണിക്ക്. ഇത് കോട്ടുവായ പോലെ ഉണ്ട്. ചുമ്മാ വായ തുറന്നാൽ പോരാ, എക്സ്പ്രഷൻ വരട്ടെ. ദാ ഇങ്ങനെ. ആ. എനിക്ക് വല്ലതും എടുത്ത് വലിച്ചെറിയാനാ തോന്നുന്നത്, ദേഷ്യം കാരണം.
ഞാൻ സഹായിക്കാം സൂത്ര. ദോ, ഈ കല്ല് വലിച്ചെറിഞ്ഞു. ഇത് തീർന്നാൽ വേറെ കൊണ്ടുവരാം.
മണ്ണാം കേട്ട കൊണ്ടു പോടോ.
ടിം ടങ്. അയ്യോ, ഏ, പുലിവാലായി. എടോ, താനിവരെ കടിയന്റെ അടുത്ത് കൊണ്ടാക്ക്. ഞാൻ വന്നാൽ പ്രശ്നമാ. ഞാനോ? അയ്യോ. ഏ, അഭിനയം കറക്റ്റായല്ലോ മോനെ. ഇതുപോലെ നാളെ അഭിനയിച്ചാ മതി. ഏ, അത് നാളെ ഇതുകൂടി കയ്യിൽ വെച്ചോ, അഭിനയം വരാൻ ബെസ്റ്റോ.